ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ അവക്കാഡോ തൈകൾ എങ്ങനെ നല്ല രീതിയിൽ കെയർ ചെയ്യാമെന്നുള്ളതും ഇതിൻ്റെ നടീൽ രീതിയെക്കുറിച്ചും ഏതൊക്കെ വളങ്ങൾ കൊടുക്കണമെന്നുള്ളതും ഒരുപാട് അവക്കാഡോസ് ഉണ്ടാകാനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് ഇനത്തിൽ പെടുന്ന അവക്കാഡോസ് ഉണ്ട്. Full tea, pin curtain, purple, hybrid, Hass, trap എന്നിങ്ങനെ ഒരുപാട് ഇനത്തിൽ പെടുന്ന അവക്കാഡോ തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്കനുസരിച്ച് വളരുന്ന തൈകൾ ഏതാണെന്ന് പറഞ്ഞാൽ ഫുൾ ടീ, ഹൈബ്രിഡ്, പിന്നെ പർപ്പിൾ ഇങ്ങനെയൊക്കെയുള്ള ഇനങ്ങൾ മാത്രമേ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ വളരത്തുള്ളൂ. അവക്കാഡോ ഒരു ട്രോപ്പിക്കൽ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ ഇത് കായ്ക്കുകയും ചെയ്യും. വയനാട്, ഇടുക്കി എന്നീ സ്ഥലത്തൊക്കെ നല്ല തണുപ്പുള്ളത് കാരണം ആ ഭാഗങ്ങളിൽ നല്ല രീതിയിൽ അവക്കാഡോ കായ്ക്കും. രണ്ട് രീതികളിൽ നമുക്ക് അവക്കാഡോയുടെ തൈകൾ അവൈലബിൾ ആണ്. ഒന്ന്, നമുക്ക് കുരുവിട്ട് കിളിപ്പിക്കാനായിട്ട് സാധിക്കും. പക്ഷെ കുരുവിട്ട് കിളിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് കാലതാമസം എടുക്കും ഇങ്ങനെ കുരുവിട്ട് കിളിപ്പിക്കുന്നതിൽ നിന്ന് കായ്ഫലം ഉണ്ടാകാനായിട്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ പർപ്പിൾ ഇനത്തിൽ പെടുന്ന ഒരു അവക്കാഡോ മരമാണ്. അപ്പോൾ ഇത് കുരുവിട്ടായിരുന്നു കിളിപ്പിച്ചിരുന്നത്. 10 വർഷത്തിന് ശേഷം ഇതിൽ അവക്കാഡോ ഉണ്ടായി. പക്ഷേ ഒരു ഈന്തപ്പഴത്തിൻ്റെ ഒരു വലിപ്പത്തിലെത്തിയപ്പോഴേക്കും അത് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ട്രോപ്പിക്കൽ ഫ്രൂട്ടാണ് അവക്കാഡോ എന്ന് പറയുന്നത്. നല്ല തണുപ്പുള്ള സ്ഥലത്ത് നല്ല രീതിയിലത് പിടിക്കുകയും ചെയ്യും. പക്ഷേ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ പിടിക്കാനായിട്ട് കുറച്ച് പാടാണ്. അത് ആ രീതിയിൽ നല്ല രീതിയിൽ കെയർ ചെയ്താൽ മാത്രമേ നല്ല ഫലം അത് നമുക്ക് തരത്തുകൂടിയുള്ളൂ. അപ്പം വെള്ളത്തിൻ്റെ ഒരു കുറവ് കൊണ്ട് ആ ഒരു അവക്കാഡോ മുഴുവനും കൊഴിഞ്ഞു പോയതാണ്. ഫസ്റ്റ് ആദ്യമായിട്ടുണ്ടായ അവക്കാഡോസ് ആയിരുന്നു. അവക്കാഡോ മരത്തിൽ ആദ്യമായിട്ടുണ്ടായതായിരുന്നു. പക്ഷേ അത് മുഴുവനും കൊഴിഞ്ഞു പോവുകയായിരുന്നു ചെയ്തിരുന്നത്.
അടുത്ത മെത്തേഡെന്ന് പറഞ്ഞാൽ ഹൈബ്രിഡായിട്ടുള്ള തൈകൾ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ അവൈലബിളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വാങ്ങിച്ച് വീട്ടിൽ നടാം. പഴയതുപോലെ, അതായത് കുരുവിട്ട് കിളിപ്പിക്കുന്നതിനേക്കാളും മാക്സിമം ഒരു 4 വർഷത്തിനുള്ളിൽ 3 വർഷത്തിനുള്ളിലൊക്കെ നമുക്ക് അവക്കാഡോ ഇതിൽ ഉണ്ടാകുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നല്ല, അതായത് കുറച്ച് വെയിലും നല്ല തണലും ഒക്കെ ഉള്ള സ്ഥലത്ത് ഇത് നട്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. വെയിൽ ഒരുപാട് ഈ ഒരു തൈക്ക്, അതായത് അവക്കാഡോയ്ക്ക് ആവശ്യമില്ല. ഞാൻ നേരത്തെയും പറഞ്ഞു, നല്ല തണുപ്പുള്ള സ്ഥലത്ത് നല്ല രീതിയിൽ അവക്കാഡോ കായ്ക്കും. അപ്പോൾ ഇതിന് വേണ്ടത് കുറച്ച് തണുപ്പ്, നല്ല തണൽ അങ്ങനെയൊക്കെയുള്ളൊരു പ്ലേസാണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥലം ചൂസ് ചെയ്തിട്ട് അവക്കാഡോ മരം നട്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ നടുന്ന സമയത്ത് നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. തൈയായിരിക്കുന്ന സമയത്ത് നമുക്ക് ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ ഒരു തോല് നമുക്ക് ആ ഒരു തോലോടെ നമുക്ക് വളമായിട്ട് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ പൊതയിട്ടിട്ട് നനച്ച് കൊടുക്കുക. വേനൽ സമയത്ത് നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കുക. വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ കുഴിയെടുത്ത് ഇതിന് വളമൊക്കെ കൊടുക്കുന്ന സമയത്ത് കുഴിയെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ടുള്ള എന്താ പറയുക, വളങ്ങൾ കുമ്മായമൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് കുഴി, അതായത് ഒരടി കുഴി എടുത്തിട്ട് അതിലേക്ക് ഈ വളങ്ങളിട്ട് അതിന് മേലെ കുറച്ച് മണ്ണ് കൂടി ഇട്ടിട്ട് തൈകൾ വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അടിവളം സ്ട്രോങ് ആയിട്ട് കൊടുക്കുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് തന്നെ 3 വർഷം എന്നതിന് ഉപരി പെട്ടെന്ന് തന്നെ അതിൽ കായ്കളൊക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങും. പലരും പറഞ്ഞ് കേൾക്കുന്ന ഒരു കാര്യമാണ് ഒരുപാട് പൂക്കളുണ്ടായിട്ടും കായ്കളൊന്നും പിടിക്കുന്നില്ല, അല്ലെങ്കിൽ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. 1-2 റീസൺസോളം ഞാൻ പറയാം. അതിനെന്താന്ന് പറഞ്ഞാൽ വെള്ളം നന്നായിട്ട് ചെടിക്ക് കിട്ടിയില്ലെങ്കിൽ, തൈക്ക് കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ പൂക്കളുണ്ടാകുന്നത് കൊഴിഞ്ഞു പോകും. അതുപോലെ കായ്കളായാലും അത് കൊഴിഞ്ഞു പോകും. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ പൂക്കളൊന്നും കായ്കളാകുന്നില്ല എന്നുള്ള ഈ പ്രശ്നത്തിനുണ്ടാകുന്ന റീസൺ എന്ന് പറഞ്ഞാൽ പരാഗണം അവിടെ കൃത്യമായിട്ട് നടക്കാത്തത് കൊണ്ടാണ്. ഇത് സോൾവ് ചെയ്യാൻ എന്താ ഒരു പരിഹാരമെന്ന് പറഞ്ഞാൽ നമ്മൾ തൈകൾ വാങ്ങിക്കുമ്പോൾ 2 തൈകൾ ആയിട്ട് വാങ്ങിക്കുക. എന്നിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിൽ വെച്ച് നടുക. അപ്പോൾ അവിടെ ഈ എന്താ പരാഗണം എന്നുള്ളൊരു പ്രശ്നം അവിടെ ഒരു സോൾവായിട്ട് മാറും. സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അപ്പം അങ്ങനെയും കായ്കൾ നമുക്ക് ഉണ്ടാകാം. അവക്കാഡോ തൈകൾ നമുക്ക് നഴ്സറികളിലൊക്കെ മാക്സിമം ഒരു 400-600 റേഞ്ചിനൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ വാങ്ങിച്ച് വയ്ക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. കാരണം ഒരു രാസവളങ്ങളും ചേർക്കാതെ നമുക്ക് കിട്ടുന്നതാണ്. അത് മാത്രമല്ല ഒരു ഫ്രൂട്ടിന് പുറത്ത് നല്ല വില കൂടിയുണ്ട്. 120 130ഓളം വില വരും ഒരു ഫ്രൂട്ടിന്. അപ്പോൾ അത്രയും രൂപ കൊടുക്കുന്നതിലും ഭേദം നമ്മൾ നമ്മുടെ വീട്ടിൽ കെയർ ചെയ്ത് നമ്മളൊരു തൈ വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് മാത്രമല്ല ഒരുപാട് പോഷക ഗുണങ്ങൾ കൂടെയുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ് അവക്കാഡോ. അവക്കാഡോ കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് നമുക്ക് കിട്ടാനുണ്ട്. ഇനി അതിനെക്കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. അവക്കാഡോയിൽ ഒരുപാട് ഇൻഫ്ലമേറ്ററി പ്രോട്ടീൻസുകൾ അടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് ലോസ് ചെയ്യാനൊക്കെ ആയിട്ട് അവക്കാഡോ സഹായിക്കും. ശരീരത്തുള്ള കൊഴുപ്പൊക്കെ കുറച്ചിട്ട് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. അത് മാത്രമല്ല ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനും ബാലൻസ് ചെയ്യാനൊക്കെ ആയിട്ട് സഹായിക്കും. നല്ല കാഴ്ചശക്തി ലഭിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഡൈജഷൻ കൃത്യമാകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അവക്കാഡോയിൽ ധാരാളം നാരുകളുണ്ട്. ഇതൊക്കെ ഡൈജഷന് വളരെയധികം സഹായിക്കും. ഗർഭിണികൾ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. കുഞ്ഞിൻ്റെ നല്ല ബുദ്ധിവികാസത്തിനും നല്ല കാഴ്ചശക്തിക്കും കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെ വളരാനും ഒക്കെ ആയിട്ട്
അവക്കാഡോ വളരെ നല്ലതാണ്. ഏറ്റവും കൂടുതൽ വിറ്റാമിൻ ഇ അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് അവക്കാഡോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ജ്യൂസായിട്ടും അല്ലാതെ വെറുതെ കഴിക്കുന്നത് കൊണ്ടൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ സൗന്ദര്യം, അതായത് ചർമ്മം നല്ല രീതിയിൽ തിളങ്ങാനും ഷൈൻ ചെയ്യാനും ഗ്ലോ ആകാനും ഒക്കെ ആയിട്ട് വളരെ നല്ലതാണ്. കുരുക്കളൊക്കെ മാറാനും നല്ല പിഗ്മെൻറ്റേഷൻ നല്ല രീതിയിൽ നിൽക്കാനും ഒക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക, ചാനൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.